Hello, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ ഭവാനിയമ്മ നമ്മുടെ പിള്ളേർക്ക്, ചെറു പിള്ളേർക്ക് ഒരു പുതിയ ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. എന്താണത്? നമ്മുടെ ഭവാനിയമ്മയെ ചിരിപ്പിക്കണം. ഇതിൽ വിജയിക്കുന്നവർക്ക് നമ്മുടെ ഭവാനിയമ്മ സ്പെഷ്യൽ ഒരു ഗിഫ്റ്റും ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ അത്? 2 ബിരിയാണി നമ്മുടെ ഭവാനിയമ്മയുടെ വക ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് വിജയിക്കുന്ന ആൾക്ക്. അപ്പം നമ്മുടെ lachuവും keshuവും നമ്മുടെ പാറുക്കുട്ടിയും മാത്രമല്ല കേട്ടോ വരുന്ന എപ്പിസോഡിൽ, നമ്മുടെ shivani ഒന്നുമില്ലേ. അപ്പൊ നമ്മുടെ എന്താ പറയാ lachuവും കുറെ ശ്രമിക്കുന്നുണ്ട്, നമ്മുടെ keshu കുറെ ശ്രമിക്കുന്നുണ്ട്. കോമാളിയുടെ വേഷം കെട്ടുന്നു, ജോക്കറിന്റെ വേഷം കെട്ടുന്നു. എന്നിട്ട് ലാസ്റ്റ് ജോക്കറിന്റെ വേഷമൊക്കെ കെട്ടി വരുമ്പോൾ നമ്മുടെ ഭവാനിയമ്മ പറയുന്നുണ്ട്, ഇവൻ ഈ വേഷം കെട്ടി എൻ്റെ മുന്നിൽ ഇനി കോപ്രായം കളിച്ചാൽ ഞാൻ അവനെ പിടിച്ചടിക്കും, എനിക്ക് ദേഷ്യം കയറുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഭവാനിയമ്മ കുറെ പറയുന്നുണ്ടേ. അങ്ങനത്തെ കുറച്ച് കിടിലൻ രംഗങ്ങളായിരിക്കും കേട്ടോ. ആരായിരിക്കും നമ്മുടെ ഭവാനിയമ്മ ഒടുവിൽ ചിരിപ്പിക്കാൻ പോകുന്നത് അല്ലെ പ്രേക്ഷകരെ? ഇതെല്ലാം കഴിഞ്ഞിട്ട് കോമഡി എന്താന്ന് വെച്ചാൽ ഭവാനിയമ്മ ആരും കാണാതെ പോയി കുടുകുടാ ചിരിക്കുന്നുണ്ട്. അയ്യോ എന്തൊക്കെ കോപ്രായങ്ങൾ ഈ പിള്ളേരുടെ കാണുമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഈ പിള്ളേരുടെ മുന്നിൽ മാത്രമാട്ടോ നമ്മുടെ ഭവാനിയമ്മ ഇങ്ങനെ മസിലും പിടിച്ച് ചിരിക്കാതിരിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാട്ടോ. നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.